ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ഇത് തന്നെയാണ് സംഭവം. അതായത് ഉണക്കമീൻ എങ്ങനെയാണ് മീൻകറി വെക്കുക, അതായത് ഉണക്കമീൻ കറി വെക്കുക എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ അംഗം എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ തൊലി രണ്ട് സൈഡിൽ നിന്നും കുറച്ചധികം നേരം വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിനെ വൃത്തിയാക്കി എടുക്കുകയാണ്. ആ വയറിൻ്റെ ഭാഗം പൊട്ടിച്ച് കളയണം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാലും നമ്മുടെ അംഗം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ: തക്കാളി ഒരു 1.5 എണ്ണം, ഒരു 4 പച്ചമുളക്, ഒരു 3-4 ചെറിയ ഉള്ളി, ഉള്ളിക്ക് വില കുറവായതുകൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മാങ്ങ. ഇത്രയാണ് നമുക്ക് അരിഞ്ഞു വെക്കേണ്ട സാധനങ്ങൾ വേണ്ടത് കേട്ടോ.
അതായത് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കാലത്തന്നെ ഇട്ടിട്ട് കൂട്ടാനൊക്കെ തയ്യാറാക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാണ് പൊടികൾ എന്ന് പറയുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പിൻ്റെ ഇല ഒരു തണ്ട്. ഇതാണ് നമ്മുടെ ചട്ടി എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ ആദ്യത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസ്, പച്ചമാങ്ങ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി ഒക്കെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ഒക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെന്തോടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാം പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ, വലിയൊരു തേങ്ങയുടെ രണ്ടാം പാലാണിത്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, അരമുറി തേങ്ങയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചു വെച്ചതാണ്. അത് ദാ ഇതിൽ ഈ ബൗളിൽ ഒരു ഫുള്ള് ബൗളുണ്ടായിരുന്നു. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടാം പാൽ ഇതാ ഒരു ഗ്ലാസ്സോളം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് തിളക്കട്ടെ. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ, മാങ്ങ നന്നായിട്ട് വേവണം, തക്കാളി നന്നായിട്ട് വേവണം. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പിടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഉണക്കമീനിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇതാ നമ്മുടെ കറി ഏകദേശം മാങ്ങയൊക്കെ ഇങ്ങനെ ഇതേ നോക്കി വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ച നമ്മുടെ ഉണക്കമീനെ ഇട്ട് കൊടുക്കാം. ദാ ഉണക്കമീൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതിനെ കണ്ടോ, ഇതിനെ നമുക്കിനി ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വെച്ച് ഉണക്കമീൻ വേവുന്നവരൊന്ന് വേവിച്ചെടുക്കാം. മാന്തള് കറി എന്തായെന്ന് നോക്കാം. ഇത് കണ്ടോ, മാന്തളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർക്ക് ഇതിന്റെ മണം അത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടാവില്ല. അപ്പൊ ഒരു മുരിങ്ങക്കായ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മണം അങ്ങോട്ട് പോയി കിട്ടും. ചിലർക്ക് ഉണക്കമീൻ്റെ മണം ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ അതേ നമ്മൾ രണ്ടാം പാല് ഒന്നാം പാല് ഒഴിച്ചു കൊടുത്തു.
ഇത് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ ഇപ്പൊ ഒന്ന് തിക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീൻ പൊട്ടിപ്പോവും. ഇപ്പൊ ചാറ് നല്ല തിക്കായി എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടില്ലേ? കണ്ടോ? ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. ഇപ്പൊ നമുക്ക് സാധാരണ ഉള്ളി കാച്ചാ കേട്ടോ. ഉപ്പ് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ഒന്നാം പാല് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, നല്ല അടിപൊളി. അപ്പൊ തിളച്ചിട്ടുണ്ട്. ഇത്ര തിളച്ചാൽ മതി. നമുക്കിനി ഇറക്കി വെക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും till then take care, bye, Sreeja.